So hi guys and welcome back to my YouTube channel. <laughs> So അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെറിയൊരു ഷോപ്പിങ്ങിന് പോവാണ്. ലൈക്ക് കുറച്ച് സാധനം വീട്ടിലേക്ക് വാങ്ങാണ്ട്. അപ്പം ഞാൻ എന്റെ കൂട്ടുകാരോടെ വേണം പോകുന്നത് കേട്ടോ. ഉണ്ടെന്ന് തെളിയിച്ചാണതിപ്പോൾ. അപ്പം ഞാൻ പോയി സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കാണാം. Du kommst aber auch im YouTube dann.
Ja?
Ja.
Macht nichts.
Hi. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാരണം അതിന്റെ ഇടയ്ക്ക് വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പ് ചെയ്തിറങ്ങുന്നതിന്റെ തിരക്കും വീട്ടിൽ വിളിച്ചുകൊണ്ടുകൂടി ഇരിക്കുമായിരുന്നു. പിന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ആൻഡ് കൂട്ടുകാർ, അതാണ് ലൂക്ക. ലൂക്കനെ നിങ്ങൾ കണ്ടു, ഞാൻ എപ്പോഴും പറയലല്ലേ ഉള്ളൂ. അങ്ങനെ അവനെ കണ്ടു. അപ്പം ഇനി പിന്നെ ഒരു വീഡിയോയിൽ നമുക്ക് അവരെ ആഡ് ചെയ്യാം. അപ്പം ഇതിന്റെ തുടർന്ന് നിങ്ങൾ നാളത്തെ എന്റെ ഒരു ഡേ കാണുന്നതായിരിക്കും. അപ്പം നമുക്ക് എന്തായാലും ഇപ്പം ഞാൻ വിശന്ന് വലഞ്ഞിരിക്കുകയാണ്. ഫുഡൊക്കെ തട്ടട്ടെ, എന്നിട്ട് നാളെ കാണാം. അപ്പം ഞാനിപ്പോൾ എന്റെ വീഡിയോ എടുക്കുന്നത് അവിടെ സമയം 9 മണി കഴിഞ്ഞിട്ടാവും. പുഷ്പ റിലീസായിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഞാനിത് പുഷ്പ കാണാൻ വേണ്ടി പോകണം തന്നെ. ഞാൻ ആദ്യമായിട്ടാണ് തന്നെ ഇവിടെ ഒരു പടത്തിന് പോകുന്നത്. തന്നെ ആദ്യമായിട്ടാട്ടോ പടത്തിന് പോകുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് ശരിക്കും പോകാൻ വേണ്ട പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല, പോകണ്ടെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, ക്ലാസ്സിൽ നിന്നിരുന്നപ്പോഴത്തേക്കും എന്നാൽ പിന്നെ നാളെ അപ്പനും വരുന്നുണ്ട്. അപ്പൻ രണ്ട് പെണ്ണുങ്ങൾ ഭയങ്കര ഒച്ചപ്പാട്. അപ്പന് നാളെ വരുന്നുണ്ട്. അപ്പോൾ അപ്പന് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് നാളെ എന്നാൽ അപ്പനെ വിളിക്കാൻ പോകുന്ന ടൈമിൽ അൻസിഫിനെയൊക്കെ കൂട്ടിയിട്ട് അവിടെ ഡ്യൂസൽഡോഫിൽ സിനിമയ്ക്ക് പോയാലോ എന്ന് ഞാൻ ആലോചിച്ചു. അപ്പം ഞാൻ ടിക്കറ്റ് നോക്കിയപ്പോഴത്തേക്ക് 12:45-നൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിൽ തിരിച്ച് ലേറ്റാവും. അപ്പം ഞാൻ ആലോചിച്ചു, എന്നാണെങ്കിലും പോവുകയാണെങ്കിൽ ഇന്ന് രാത്രി ഞാൻ ഡ്യൂസൽഡോഫിന് പോകുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് രാത്രി പോകണ്ട ഡ്യൂസൽഡോഫിന്, അൻസിഫിന്റെ അടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്, അത് കഴിഞ്ഞ് അവിടെ നിന്ന് പോകാമല്ലോ. അതിന് പകരം ഇന്നിവിടെ ഹനോവർ വന്ന് സിനിമയ്ക്ക് കയറി സിനിമ കണ്ട ശേഷം ഇവിടെ നിന്ന് 2:15-ന്റെ വണ്ടിക്ക് നേരെ ഡ്യൂസൽഡോഫിന് പോകാനുള്ള പത്തിയാണ്. എനിക്ക് ഉറക്കം ഇല്ല. ഓക്കെ, ഇടയ്ക്ക് വല്ലോ കിടന്നുറങ്ങിയാലേ ഉള്ളൂ. എനിക്കാണെങ്കിൽ നല്ല തലവേദനയുണ്ട്. കാരണം എനിക്കിപ്പോൾ ഉറക്കം ശരിയാവുന്നില്ല. 3 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ എണീക്കും. അതുകൊണ്ട് ഉറക്കം കറക്റ്റ് ആവാത്തതുകൊണ്ട് തലവേദന എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കുറേ നേരം മുന്നേ വന്നെത്തി. കാരണം മഴയുണ്ടായിരുന്നു ചെറുതായിട്ട്. ഇപ്പോൾ ട്രെയിൻ ഇങ്ങനെ പയ്യെ ഡിലേ ആക്കിക്കൊണ്ടിരിക്കുന്നു, ചിലത് ക്യാൻസൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ മാക്സിമം നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. കുറച്ച് ക്ലീനിങ്ങും പരിപാടിയുണ്ട്. കാരണം സൺഡേ എന്റെ കുറച്ച് ഫ്രണ്ട്സ് വരും നാട്ടിലേക്ക്, വീട്ടിലേക്ക്. 3 ജർമ്മൻസും എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ടുപേരും പിന്നെ വേറൊരു കുട്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ഞാൻ ഇപ്പോൾ പടത്തിന് വന്നിരിക്കുകയാണ്, പുഷ്പ 2. യാ, അപ്പോൾ ഞാൻ രാവിലെ തന്നെ പുഷ്പ ഇറങ്ങിയ ദിവസം തന്നെ ഷസാമിന്റെ റിവ്യൂ ഒക്കെ കണ്ട് വീട്ടിൽ വിളിച്ച് അനിയന്റെ അടുത്തിടാ പോണ്ട പടത്തിന് പോണ്ട, മോശം റിവ്യൂ എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഇക്കാക്ക കണ്ട ശേഷം പിന്നെ ഇക്കാക്കായും അവനൊക്കെ കണ്ട ശേഷമാണെങ്കിലും നന്ദുവൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് എന്റെ അടുത്ത് പറഞ്ഞു വൺ ടൈം വാച്ചബിളാണ്, വലിയ സീനില്ല. അപ്പം ഞാൻ ഇന്നലെ ചുമ്മാ ഇരുന്ന് പുഷ്പ കാണുകയും ചെയ്തു. ഒന്നോടെ ഒന്ന് റീവാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഒരു ത്വര, കാണാൻ പോകണം കാണാൻ പോകണം എന്നുള്ളൊരു. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ടിക്കറ്റ് എടുത്ത് വന്നത്. അപ്പം ഞാൻ തമിഴാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്.
കുറച്ചുകൂടെ ബെറ്റർ തമിഴാന്ന് എല്ലാവരും പറയുന്നുണ്ട്. അതുപോലെ ഇവിടെ തമിഴ് മാത്രമേ ഞാൻ ഇന്ന് കണ്ടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞായറാഴ്ച കണ്ട മലയാളം ഉള്ളൂ. അപ്പം ഞാൻ തമിഴ് ബുക്ക് ചെയ്തു. കാരണം തമിഴ് മനസ്സിലാവാൻ വലിയ പാടൊന്നുമില്ല. തമിഴ് പടങ്ങൾ കാണുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഞാൻ തമിഴ് ബുക്ക് ചെയ്തു. അപ്പോൾ തമിഴ് കുറച്ചുകൂടെ മലയാളത്തേക്കാൾ ബെറ്ററാണെന്ന് ഞാൻ കേട്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് പോയി നോക്കാം. പോയി നോക്കിയിട്ട് എന്താണ് അവസ്ഥ നോക്കാം. guys, അങ്ങനെ നമ്മൾ പുഷ്പയൊക്കെ കണ്ടിറങ്ങി. ഞാൻ അതിന്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പിന്നെ വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ തമിഴ് വേർഷൻ ഓഫ് പുഷ്പ കണ്ട ഞാൻ പറഞ്ഞായിരുന്നു ഓൾറെഡി. എനിക്ക് അതിനകത്ത് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ആകെ ഒരു പാട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിനായിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അല്ലു അർജുൻ്റെ സൗണ്ടായിരുന്നു. കാരണം ഞാൻ മലയാളം പടം അല്ലു അർജുൻ്റെ നമ്മൾ മലയാളം പടമാണല്ലോ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ അല്ലു അർജുൻ്റെ സൗണ്ട് വെച്ചിട്ട് നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു സൗണ്ടിൽ. എനിക്കത് ഡൈജസ്റ്റ് ആവും, അതെനിക്ക് ഒട്ടും ഡൈജസ്റ്റ് ആയിട്ടില്ല. പടം തുടങ്ങിയപ്പോൾ മുതൽ എന്റെ കയ്യിൽ നിന്ന് അതാണ് പോയത്. ഓക്കെ, സൗണ്ട് പോയല്ലോ, കംപ്ലീറ്റ് അത് പോയി. അതല്ലാണ്ട് ഈ പറയുന്ന വേറെ ഇതൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. ഈ കറങ്ങിയുള്ള ഇടിയും അല്ലെങ്കിൽ ഈ കെട്ടിയിട്ടിട്ടുള്ള ഇടി സംഭവമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും പക്കാ തെലുങ്ക് പടത്തിൽ കാണുന്ന അത്രയും ഒരു ഇതിൽ ഞാൻ പല വീഡിയോയിലും മറ്റേ ഹൃദയമൊക്കെ തെറിച്ച് വന്ന് ചാടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അത്രയൊന്നും ഇല്ല. സാധാ ഇപ്പോൾ എല്ലാ മാസ് മസാല പടങ്ങളും കാണും പോലെ തന്നെയുള്ള ഇടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഡൈജസ്റ്റായി പൊക്കോളും, വലിയ സീനൊന്നും ഇല്ല, അത്ര പറയാനില്ല. പിന്നെ ഞാൻ പുഷ്പ 1 ഒന്നോടെ റീവാച്ച് ചെയ്തിട്ടാണ് ഞാൻ പോയത്. ഓഫ് കോഴ്സ് പിന്നെ ശ്രീവല്ലിയുടെ കുറേ അതും ഇതൊക്കെ പറയുന്നുണ്ട്, പാസം പറയുന്നുണ്ട്. പക്ഷെ എനിക്കതിന് മാത്രം വലിയ പാസമൊന്നും ഫീൽ ചെയ്തില്ല കേട്ടോ. പറയണ കേട്ടപ്പോൾ ഞാൻ ഓർത്തു മറ്റേ അമ്മാവൻ പാസം കൊച്ചച്ഛൻ പാസം എന്നൊക്കെ പറയണ കേട്ടപ്പോൾ അത്രയും വലിയ പാസം ഉണ്ടായിരിക്കും. പക്ഷെ അത്ര വലിയ പാസമൊന്നുമില്ല, അത് അത്രയും ഫീലും ചെയ്തിട്ടില്ല. കുറച്ച് ചെറിയൊരു പാസം കാണിക്കുന്നുണ്ട്. ഓഫ് കോഴ്സ് അത് ചിലപ്പോൾ ആൾക്കാരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കും, അതല്ലാണ്ട് വലിയ ഇതൊന്നുമില്ല. അതിപ്പോൾ നോക്കുവാണെന്നുണ്ടെങ്കിൽ പുഷ്പ 1-ലും ഈ പറയുന്ന പാസം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. പുഷ്പ 2-ൽ അതിന്റെ കുറച്ചൊരു എക്സ്ട്രീം ആയെന്നേ ഉള്ളൂ. ഇതിന്റെ സെക്കൻഡ് വേർഷൻ വരും. എനിക്കങ്ങനെയാണ് കേട്ടോ ഫീൽ ചെയ്തത്. Guys, welcome back to my YouTube channel.
Hello, guten Morgen.
Guten Morgen. അപ്പം അപ്പനുവിനെ എല്ലാവർക്കും അറിയായിരിക്കും, പണ്ടത്തെ വീഡിയോയിൽ കുറേ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. ആൻഡ് ഇന്ന് നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ രണ്ടല്ല മൂന്ന് ഫ്രണ്ട്സ് വരുന്നുണ്ട്, ജർമ്മൻസ് ആണ്. അപ്പോൾ അവർ മൂന്ന് പേരൊന്ന് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ അവർക്ക് വേണ്ടത് ആ ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. കണ്ടോ, എല്ലാം ഇങ്ങനെ നിരത്തി പറക്കിയിട്ടേക്കാണ്. ഏകദേശം 11:30 ആയി. 1 മണിയാകുമ്പോഴത്തേക്ക് അവരിവിടെ എത്തും. അപ്പം അതിനുള്ളിൽ നമ്മൾ ഫുഡെല്ലാം റെഡിയാക്കണം. അപ്പം ഇപ്പം ഞാൻ അരി കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഓർത്തല്ല ആ വീഡിയോ എടുത്തില്ലല്ലോ, ഇത്ര നേരം തിരക്കായിരുന്നു. കാരണം ഇന്നലെ ഇവനെ വിളിക്കാൻ പോയി ഓടി നടന്ന് വേഗം വേഗം വന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന്റെ തിരക്കിലും കാര്യങ്ങളിലായിരുന്നു. അതുകൊണ്ട് രാവിലെ എണീറ്റപ്പോൾ തന്നെ വൈകിയല്ലേ. നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടും കൂടി ഇല്ല, ഇതുവരെ ഒന്നും കഴിച്ചില്ല.
വിശക്കുന്നുണ്ട്, വിശക്കുന്നുണ്ട്. ഫുള്ള് പട്ടിണിക്കിട്ട് കൊല്ലും.
അപ്പൊ നമ്മള് ഫുഡിന്റെ ഏകദേശം ഒരു ഘട്ടമായി തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ കുറച്ചൊന്ന് വറുത്തു, ഇനി വറുത്തത് പൊടിഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട് നമ്മളിനി വറക്കുന്നില്ല. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ ബാക്കി ചിക്കനിലേക്കുള്ള മസാല റെഡിയാക്കാണ്. നമ്മൾ ദമ്മിടാൻ വേണ്ടിയുള്ള പ്ലാനിലാണ്. ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഞാൻ മിക്സിയിലിട്ട് അരച്ചാണ് കേട്ടോ. അപ്പൊ ഇത് ഏകദേശം ഇതിന്റെ പച്ചമണം ഒന്ന് മാറണം. അതേപോലെ നമുക്ക് സവോള ആഡ് ചെയ്യാം. അങ്ങനെ Yeah. Also in meiner Muttersprache Okay.
Ja.
അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന എന്റെ കൂട്ടുകാർ വന്നിട്ടുണ്ട്. ലൈക്ക് ആ ചെറുക്കനും ആ വേറെ നടുക്കിക്കുന്ന പെങ്കൊച്ചാണ് എന്റെ ഏറ്റവും കൂടുതൽ like best friends.
Beste Freunde.
ആ, so.
Klassenkameraden, Best Friends.
Best Friends.
Wie heißt du?
Luca.
Luca, und du?
Albiona.
Und du?
Amy.
Okay. Die beiden sitzen neben mir. Ich sitze neben euch.
Und
Und Albi sitzt ein bisschen.
Ich sitze weiter hinten.
Ja.
Zwei Reihen.
Ja. Aber ja, wir sehen immer raus. Also für Rauchen.
Und
Ja.
Ja.
Ja, Abin.
Abi.
Alle kennen schon. Also, möchtest du euch etwas sagen in meinem YouTube-Kanal?
Alles super.
Ja.
<laughs> Okay, wie ich, also zum Beispiel.
Wir freuen uns. Ja. Wir lieben dich. Oh, ja.
Lisna ist eine tolle Person.
Ja.
Sehr toll.
Danke.
Gleich weinst du.
Hat sich gut gemacht.
Ja.
Schlau.
Was?
Es reicht. Es reicht.
Es reicht.
Es reicht.
Okay, അപ്പൊ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം.
Okay.
Limonade. Da drin ist Lemon.
So, was? Die hat aufgepasst im Unterricht.
Ja. Lemon und Salz ein bisschen und Zucker.
Was? Okay.
Salz nur ein bisschen für Balancing die Zucker. Okay, und Wasser, of course. Und das ist Papadam. Papadam? Papadam? Papadam. Also das ist wie crunchy. Ist crunchy? Crunchy? Ja.
Ja.
Crush.
Crunchy.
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 എടി, അത് അവരെ കൊണ്ട് തുറപ്പിക്ക് ബിരിയാണി.
Okay. Und das ist Salat mit Joghurt und Gurke und Tomate. Ein bisschen Salz noch. Ich habe da gar nicht keine scharf gemacht. Weil. Ja. Und kann jemand von euch das öffnen? Also das ist die Grunddinge, also von hier bis hoch.
Was hier?
Das ist Biryani.
Reis.
Reis, da drin auch ist Hähnchen. Biryani. Also da habe ich auch gar nicht also so scharf gemacht. Ich weiß es nicht jetzt, das für uns scharf oder nicht. Keine Ahnung.
Alles gut. Werden wir sehen. Wir werden sehen.
Okay. Ja, und das hier ist auch Papadam.
Das da.
Ja.
Papara.
Papadam.
Papadam.
Papa.
Good, good.
Ja. Darf ich? Dankeschön. Ich möchte noch mal fragen, wie möchtest du essen? Also mehr Reis oder gemischt oder? Hä? Nicht egal, sag mal. Hähnchen kannst du auch von hier nehmen, ne? Wenn es അപ്പം അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാണ്. ഫുഡൊക്കെ അടിപൊളിയാക്കുന്നു എന്ന് പറഞ്ഞു.
Moment. ചെറുതാണോ?
ആ, കുഞ്ഞിത്.
Ja,
ഇവിടെ.
Ja, was du alles so achten musst.
Komm. So, tschüss. Tschüss. Aber bis morgen, ja?
Ja, bis morgen.
Tschüss. Mach's gut, ne?
Dankeschön, Lizzie.
Danke, Lizzie.
അങ്ങനെ ലൂക്കയും എയ്മിയും അൽബിയോണയും ഒക്കെ പോയിട്ടുണ്ട്. അവരിപ്പോൾ പോയി കഴിഞ്ഞപ്പോഴാണ് ഞാൻ നിങ്ങളെ ഒരു സാധനം കാണിച്ചില്ലല്ലോ എന്ന് ഓർമ്മ വരുന്നത്. അവരെ കൊണ്ടുവന്നപ്പോൾ, അല്ല, അവർ വന്നപ്പോൾ അവരെനിക്ക് രണ്ട് സാധനം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാണിച്ചു തരാം. ഞാൻ അതുപോലെ വീണ്ടും അറേഞ്ച് ചെയ്തു. അപ്പോൾ എയ്മി വന്നതേ എയ്മി കയ്യിൽ പിടിച്ചുകൊണ്ട് വന്നൊരു സാധനമാണ് ഇത്, കണ്ടോ? അപ്പോൾ ഇതൊരു പ്ലാന്റ് ആണ്. ഈ കാണുന്നത് ഒരു പ്ലാന്റ് ആണെന്നാണ് അവൾ പറഞ്ഞത്. നിലവിൽ ഇതിന്റെ അകത്ത് വെള്ളമുണ്ട്, പക്ഷേ ഇടയ്ക്ക് ഞാനൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇവിടെ ഉള്ളവർ അങ്ങനെ ആരെങ്കിലും ഇൻവൈറ്റ് ഒക്കെ ചെയ്ത് പോകുന്ന ടൈമിൽ ഇങ്ങനത്തെ ഓരോ ഗിഫ്റ്റ്സും കാര്യങ്ങളൊക്കെ അവർക്ക് കൊണ്ടുപോകും. അപ്പോൾ ഇതൊന്ന് ശരിക്കും കാണിച്ചു തരാം കേട്ടോ. പിന്നെ ലൂക്ക വന്നത് എനിക്ക് ഈ ഒരു ബാഗ് തന്നു, ലൈക്ക് ഈ ഒരു കവർ തന്നു. ഞാൻ ഇവിടെ കൊണ്ട് വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് അവൻ തന്നെ പറഞ്ഞു തുറന്നു നോക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഞാൻ തുറന്നു നോക്കിയപ്പോഴത്തേക്ക് ഞാൻ നന്ദുവിന്റെ അടുത്ത് കുറേ നാളായിട്ട് വാങ്ങണം വാങ്ങണം എന്ന് പറയേണ്ടുന്ന ഒരു സാധനമാണ് ഇതിന്റെ അകത്ത്. ലൈക്ക് എനിക്കതിന്റെ ഒരു റെഡായിരുന്നു വാങ്ങാൻ വേണ്ടി താല്പര്യം, എങ്കിലും ആ പുള്ളിക്കാരൻ തന്നെയാണ് ഇതിന്റെ അകത്ത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ ഈ സാധനം. ഇതിന്റെ അകത്ത് എന്തോ എന്തോ സാധനമാണ്, ഒരു മുത്തൊക്കെ പോലത്തെ ഒരു സാധനം. പക്ഷെ സാധനം കൊള്ളാം, എനിക്കിഷ്ടമായി. പിന്നെ ഞാൻ ക്ലാസ്സിലിരുന്ന് എപ്പോഴും കഴിക്കുന്ന ഒരു മിഠായി ഉണ്ട്, അതുമാണ് ലൂക്ക വാങ്ങിച്ചിട്ടുള്ളത്. കാണിച്ചു. ഈ മിഠായി ഉണ്ടോ? ഇത് ഞാൻ ക്ലാസ്സിലിരുന്ന് ഏത് നേരവും ഞാൻ കഴിക്കും. അപ്പം അതുകൊണ്ട് ഇതും വാങ്ങിച്ചിട്ടാണ് ലൂക്ക വന്നിട്ടുള്ളത്. ഇത് ഓറഞ്ച്, ആപ്പിള്, സിട്രോണ്, അതുപോലെ എർഡ് ബാഗ് ഇഷ്ടമാക്കി. ഇത്രയാണ് ഇതിന്റെ അകത്തുള്ളത്. ഇത് വേറെന്തോ പേപ്പറോടെ കിടപ്പുണ്ട്. ഇതിനാ എന്തോ ഒരു പേപ്പറോടെ കിടപ്പുണ്ട്, അതും ഫ്രീ ആയിട്ടാണെന്ന് തോന്നുന്നു. Anyway, I am so happy. കാരണം അവർ വന്നു എന്നുള്ളതിലല്ല, ലൈക്ക് ആ ഒരു ഇത് ലൈക്ക് ക്ലാസ്സിലുള്ള ഒരു ഫ്രണ്ട്സിനെ നമുക്ക് വീട്ടിൽ വിളിച്ചു, വീട്ടിൽ അവർ വന്നു, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, അത് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. എനിവേ ഞാൻ ഹാപ്പിയാണ്. നമ്മളവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു. ആൻഡ് അവരുടെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും ഇപ്പം അവർ കാറിൽ വെച്ചെടുത്തത്. ബിരിയാണി കാര്യങ്ങളൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടു. പപ്പടവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പപ്പടത്തിന്റെ കാര്യം അവർ പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ് വശം. അപ്പോൾ ഇനി എന്താണെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.